ഇന്ന് നമ്മൾ ചെറിയ മത്തി വെച്ചിട്ടേ പച്ചക്കുരുമുളകിട്ട് അതിലൊരു നല്ലൊരു വറ്റിക്കൽ വറ്റിയെടുക്കാൻ. പച്ചമുളക്, കുരുമുളക്, പിന്നെ തക്കാളി, ചെറിയൊരു രണ്ടുമൂന്ന് പച്ചമുളകുണ്ട്, ചെറിയ ഉള്ളി ഉണ്ടാക്കട്ടെ മെരിച്ചെടുക്കാൻ. കുരുമുളക് എല്ലാം കൈയെടുത്തിട്ടുണ്ട്. നല്ലോന്ന് പൊടിച്ചെടുക്കണം, അരച്ചെടുക്കണം. കുരുമുളക് നല്ല അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ഉരലിട്ട് നല്ല അരച്ചതാ. ചെറിയ ഉള്ളി ഒന്ന് ചതക്കി എടുക്കട്ടെ. വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കട്ടെ. വെളുത്തുള്ളി, നല്ല പച്ചമുളക് കൂടി ഇട്ടു. ചതച്ചിട്ട് ഒന്ന് കൈ എടുക്കട്ടെ. പച്ചമുളക്. ഇനി നമ്മളതിലേക്കുള്ള മസാലകൾ ഇടണേ. മഞ്ഞൾപ്പൊടി ഇടുന്നത്, മല്ലിപ്പൊടി, ഉള്ളി, പച്ചമുളക് ചതച്ചത്, കുരു അരച്ചത്. അതിൽ വെള്ളം കഴുകിയതുകൊണ്ട് അങ്ങനെ അത് ഉരൽ. ഇനി അതിലേക്ക് ഉപ്പ്. ഒന്ന് കുഴച്ചെടുക്കട്ടെ. തക്കാളി എടുത്ത് ഇനി രണ്ട് കരിവേപ്പില ഇല ഇടുക. കരിവേപ്പില ചേർക്കുന്നുണ്ട്. ഇനി ഒന്ന് പുളി ചേർത്താൽ മതി.
അവന് പുളി ഒഴിക്കട്ടോ, പുളി ഒഴിക്കണേ. ഇനി നല്ലൊന്ന് വെന്തോട്ടെ. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണേ, പച്ച വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. അപ്പോൾ നമ്മുടെ മത്തി കുരുമുളകിട്ട് വേവിച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല വെള്ളം വറ്റിയിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തിരി കേട്ടോ. അടിപൊളി. ഇനി ഇത് ചോറിലേക്കൊന്ന് കഴിച്ചാലുണ്ടല്ലോ എന്തോരു ടേസ്റ്റാണോ. നല്ല ഇതാണ്, എല്ലാ ചേരുവകളും ചേർത്ത്. ഓഫ് ചെയ്യാണ്. സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.